ഹായ്, അപ്പോൾ welcome back to my channel. And ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് കുറച്ചൊരു വെറൈറ്റി സാധനമാണ്. ഇപ്പോൾ വെറൈറ്റി ഒന്നുമല്ല, കാരണം ഇപ്പം നമ്മൾ ഇൻസ്റ്റഗ്രാമും യൂട്യൂബും തുറന്നാൽ ഫുള്ള് കാണാൻ പറ്റുന്നത് vision board 2026, journaling, how to start journaling, how to make a vision board, what are അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. സോ ഇന്ന് ഞാൻ ഓൾറെഡി എന്താ പറയുക, ഇതൊരു ജേർണലിങ് എന്താ ചെയ്യുന്നതെന്നൊന്നുമല്ല, ഇതൊരു വിഷൻ ബോർഡ് സെറ്റിംഗ് ആണെന്ന് അങ്ങനെയൊക്കെ പറയാം. അപ്പം എല്ലാം കൂടി ഞാൻ ചെയ്തുകൊണ്ടുണ്ടായതും ഞാൻ ചെയ്യാൻ വിചാരിക്കുന്നതും കുറച്ച് കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വെച്ചിട്ടുള്ള വീഡിയോ ആണ് ഈ വീഡിയോ. ഇത് മുതലേ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കുറേ ഡയറി വാങ്ങിച്ചു കൂട്ടുക, കുറച്ചിങ്ങനെ എഴുതി വെക്കുക, അങ്ങനെയുള്ള പരിപാടികൾ എനിക്ക് പണ്ടേ ഉള്ളതായിരുന്നു. ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും കുറേ കുറേ ഇങ്ങനെ റെഫറൻസ് ഇങ്ങനെ നോക്കും, എങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ ഞാൻ ആലോചിച്ചു, നമ്മളെന്തിനാ ആരെങ്കിലുമൊക്കെ നോക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഇപ്രാവശ്യം ചെയ്യാം. പക്ഷേ വിഷൻ ബോർഡ് എല്ലാവരും ചെയ്യുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ വർഷം ചെയ്യാൻ ട്രൈ ചെയ്തു.
പക്ഷേ ഞാൻ തന്നെ എന്നെ ഡീമോട്ടിവേറ്റ് ചെയ്തു, ഒന്നും നടക്കാൻ പോകുന്നില്ല, പിന്നെ എന്തിനാ ഇതൊക്കെ ചെയ്ത് വെക്കുന്നതെന്ന്. പക്ഷേ ഇത്തവണ ഞാൻ അങ്ങനെയല്ല, ഇത്തവണ ഞാൻ കുറച്ച് ഗോൾസ് വെക്കുന്നുണ്ട്, എന്തായാലും നടത്തണം എന്നുള്ള കുറച്ച് ഗോൾസ്, അതായത് നടക്കാൻ ചാൻസ് ഉണ്ടാകാൻ ചാൻസ് ഉള്ളത് മാത്രമേ ഞാൻ വെക്കുന്നുള്ളൂ. സോ അങ്ങനെയാണ്. ഇവിടെ ഒരാളുണ്ട്, ഇവിടെ പോയി ലൂയി താഴെ ഇരുന്നിട്ടുണ്ട്. സോ അതാണ് കാര്യങ്ങൾ.
അപ്പം ഞാൻ മെയിനായിട്ടുള്ള കാര്യം പറയാം. ഈ എന്താണ് ഈ വിഷൻ ബോർഡ്, എന്താണ് ഇതിലെ മെയിൻ കാര്യങ്ങൾ, എന്താണ് ഇതിൻ്റെ പിന്നിലെ സയൻസ്. ഞാനിങ്ങനെ എനിക്കിതിനെപ്പറ്റി വല്ല അറിവില്ലാത്തതുകൊണ്ട് ഞാൻ കുറേ വീഡിയോസൊക്കെ നോക്കി, കുറേ പേരുടെ പോഡ്കാസ്റ്റ്, അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ ഇതിനെപ്പറ്റി പറയുന്നത് കേട്ടു. ലൈക്ക് ഉണ്ടാക്കുന്നതല്ല, ഉണ്ടാക്കാൻ നമുക്കിപ്പോൾ ഉണ്ടാക്കാൻ പറ്റുമല്ലോ, ഈസി അല്ലേ, കുറച്ച് ഫോട്ടോസ് എടുക്കുക, കുറച്ച് ഒട്ടിച്ച് വെക്കുക. പക്ഷെ അല്ല, അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും, ഒരു സയൻസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. സോ ഞാനങ്ങനെ നോക്കിയപ്പോഴാണ് ലൈക്ക് നമ്മൾ എന്താ പറയുക, നമ്മളെ ബ്രെയിനിനെ നമ്മളിങ്ങനെ കാണിച്ചു കൊടുക്കുക, ലൈക്ക് ഓക്കെ ഇത് നടക്കണം, ഇത് നടത്തേണ്ടതാണ്, ഇത് നിന്നെ, അതായത് എന്നെ കൊണ്ട്, അങ്ങനെ അങ്ങനെ നമ്മൾ ബ്രെയിനിൻ്റെ ഒരു സ്ഥലത്ത് ഫോക്കസ് ചെയ്യിപ്പിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന ഒരു സംഭവം. അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് അതിൻ്റെ സിമ്പിൾ ലോജിക് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ വാരിക്കോരി ഇങ്ങനെ എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ ഗോൾസ് ചെയ്ത് വെച്ചിട്ട് കാര്യമൊന്നുമില്ല, കാരണം അത് നടക്കാൻ പോകുന്നില്ല. നമ്മളുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന, അതായത് നമ്മളെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ അത് നമ്മളൊന്ന് സെറ്റ് ചെയ്ത് വെക്കുക. ലൈക്ക് ഇത് നമ്മൾ ചെയ്യണം, ഇത് നമ്മൾ ചെയ്യും. ജസ്റ്റ് നമ്മൾ നാളെ ഇന്ന കാര്യം ചെയ്യുമെന്ന് പറയുന്ന പോലെ നമ്മൾ അടുത്ത വർഷം ഇന്ന സാധനം ചെയ്യും, അല്ലെങ്കിൽ ഇന്ന സാധനത്തിലേക്ക് എത്തിപ്പെടും. അങ്ങനെ നമ്മൾ നമ്മളെ ബ്രെയിനിനെയും നമ്മളെ മൈൻഡിനെയും ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്ന, അത് വിഷൻ ബോർഡ് എന്ന് പറയുമ്പോൾ നമ്മളത് ചെയ്യുമ്പോൾ നമ്മളത് കുറച്ചും കൂടി കാണും, വിഷ്വലൈസ് ചെയ്ത് നമ്മളത് കുറച്ചും കൂടി നമ്മളെ ബ്രെയിനിൽ പതിയും. ആ ഒരു രീതിയിലൊന്ന് സെറ്റ് ചെയ്ത് എടുക്കുക എന്നാണ്. അപ്പം എന്തെങ്കിലുമൊക്കെ ഗോൾസ് ചെയ്ത് വെച്ചിട്ട് കാര്യമൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ ഫോട്ടോസ് ഒട്ടിച്ച് വെച്ചിട്ടും വലിയ കാര്യമൊന്നും, കാരണം എസ്തെറ്റിക്സിൽ നമ്മൾ ഭയങ്കരമായിട്ട് കുറേ കുറേ വിഷൻ ബോർഡ്സൊക്കെ കാണാം. ബട്ട് എനിക്കറിയില്ല കേട്ടോ, അത് വർക്ക് ചെയ്യുന്നതുണ്ടാവും, അത് അങ്ങനെ ചെയ്തിട്ട് അങ്ങനെ ഉണ്ടാവും. പക്ഷേ കൂടുതലും എനിക്ക് തോന്നുന്നു നമ്മൾ ചെയ്യുന്നത് നമ്മളുമായിട്ട് റിലേറ്റ് ചെയ്തതോ, അതായത് നമ്മളെ ഒരു രീതിയിൽ നോക്കണം, അതായത് ഇത് നടക്കാൻ ചാൻസ് ഉണ്ടോ. ഫോർ എക്സാമ്പിൾ, ഞാൻ 2026 എനിക്കിപ്പോൾ ഒരു 3 lakhs salary വേണമെന്ന് ഞാനവിടെ എഴുതി വെച്ചതിനെ കൊണ്ട് എനിക്ക് 3 lakhs ഒന്നും ഈ അടുത്ത് കിട്ടേണ്ട ഒരു ചാൻസും ഇല്ല. മീൻസ് അത് അപ്പോൾ എനിക്കറിയാം, ഓക്കെ, എനിക്ക് കിട്ടാൻ ചാൻസുള്ള ഒരു എമൗണ്ട് ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു സാലറി ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ഡ്രീം ജോബ് ഉണ്ടാവും. അതെനിക്ക് കിട്ടാൻ ചാൻസ് ഉള്ളത്, ലൈക്ക് എനിക്ക് അതിലേക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നുള്ളത്, അതവിടെ എഴുതി വെക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മളെന്താ പറയുക, നമ്മളെ ഗോൾസ് ആയിരിക്കണം, നമ്മൾ മനസ്സുകൊണ്ട് നടക്കണം എന്ന് വിചാരിക്കുന്ന കാര്യങ്ങളിലായിരിക്കണം അവിടെ എഴുതി വെക്കുന്നത്. അല്ലാതെ വെറുതെ വാരിക്കോരി കുറേ എസ്തറ്റിക്സും കുറേ പിക്ചേഴ്സൊക്കെ നിറച്ച് വെച്ചിട്ടൊരു വിഷൻ ബോർഡ് ആക്കിയതിനെ കൊണ്ട് നടക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ കഴിഞ്ഞ വർഷം ട്രൈ ചെയ്തതാണ്, ഇതുപോലെ ഒരു കൊലാഷൊക്കെ ആക്കിയിട്ട് പിൻട്രസ്റ്റൊക്കെ നോക്കി ക്യാൻവയിലൊക്കെ ചെയ്തിട്ടൊക്കെ ട്രൈ ചെയ്തതാണ്. പക്ഷെ നടന്നിട്ടില്ല, അത് ഞാൻ നോക്കിയിട്ട് പോലുമില്ല. അപ്പം അതിൽ ഇപ്പം നോക്കുമ്പോൾ എനിക്ക് മനസ്സിലായാലും പല സാധനങ്ങളും എന്താ പറയുക എന്തൊക്കെയോ ആണ്, ഞാനതൊന്നും അതിലേക്ക് എത്തുമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളാണ്. സോ ഞാനത് നോക്കുന്നില്ല, ഞാനത് പറയുന്നില്ല. അപ്പം വെറുതെ എന്തെങ്കിലുമൊക്കെ സ്ക്രിബിൾ ചെയ്തിടാണ്ട് നമുക്ക് നമ്മുടെ ചോദിക്കുക, എന്തിത് വേണോ, ഇത് ചെയ്യണോ, ഓക്കെ ഇത് ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം ആദ്യം ലിസ്റ്റ് ഡൗൺ ചെയ്തിട്ട് അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും എടുത്തിട്ട് കൂടുതലും എന്താ പറയുക, നമ്മളെ ഫോട്ടോസ് തന്നെ വെക്കാൻ ഞാൻ ഇപ്പോൾ കുറേ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ നമ്മളെ ഫോട്ടോസ് തന്നെ ChatGPT Gemini use ചെയ്തിട്ട് മാറ്റിയെടുത്തിട്ട് അതൊക്കെ ഒട്ടിച്ച് വെക്കുമ്പോൾ കുറച്ചും കൂടി നമ്മളത് കാണുമ്പം ലൈക്ക് നമ്മളെ ബ്രെയിനോട് പറയുക, സി ഇതിലേക്ക് എത്തണം, ഇത് നമ്മളാവണം, അല്ലെങ്കിൽ ഇത് നമ്മളെ ബ്രെയിൻ നമുക്ക് പറഞ്ഞു തരും, സി നമ്മൾ ഇതിലേക്ക് എത്തേണ്ടതാണ്. അങ്ങനെ ഒരു കൈൻഡ് ഓഫ് അണ്ടർസ്റ്റാൻഡിങ് ആണ് ഇതിൻ്റെ പിന്നിലുള്ളത് എന്നാണ് എനിക്ക് മനസ്സിലായത്. സോ നമ്മൾ ഡിസേർവ് ചെയ്യുന്നതും നമുക്ക് റിയലി റിയലി അത് നടക്കണം എന്നുള്ള ഗോൾസും അങ്ങനെ നമ്മൾ ബിലീവ് ചെയ്യുന്ന കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങൾ ആദ്യം നോട്ട് ഡൗൺ ചെയ്യുക, എന്നിട്ട് അത് ലിസ്റ്റ് ഡൗൺ ചെയ്യുക, അതിൻ്റെ ഫോട്ടോസ് കളക്ട് ചെയ്യുക, അത് ഒട്ടിച്ച് വെക്കുക. ഇതാണ് എൻ്റെ മനസ്സിലെ വിഷൻ ബോർഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം കുറച്ച് കാര്യങ്ങൾ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് എൻ്റെ 2026 നടക്കാൻ പോകുന്ന കാര്യങ്ങളും അതേസമയം എൻ്റെ 2026 എനിക്ക് നടത്താൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളും അത് ഞാനൊന്ന് സെറ്റ് ചെയ്തെടുത്ത് അതിലേക്ക് വർക്ക് ചെയ്യാന്നുള്ള രീതിയിലാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ എനിക്കറിയില്ല, ഞാൻ അടുത്ത കൊല്ലം ഇതേ സമയം ഇരുന്നിട്ട് ചിലപ്പോൾ ഇതുപോലെ പറയും, കഴിഞ്ഞ കൊല്ലം ഞാൻ ഉണ്ടാക്കിയതൊന്നും നടന്നില്ല, ഒന്നും പറയാൻ പറ്റില്ല. അപ്പം ഞാൻ മാക്സിമം നോക്കും എന്ന് മാത്രമേ. ചുരുക്കം പറഞ്ഞാൽ നമ്മൾ ശരിക്കും ഡിസേർവ് ചെയ്യുന്ന കാര്യങ്ങളും, അതായത് നമ്മളത് റിയലി ഡിസേർവിങ് ആണോ നമ്മൾ നമ്മളോട് തന്നെ ചോദിച്ചിട്ടുള്ള കാര്യങ്ങളായിരിക്കണം കൂടുതലുള്ളത്. സോ അത് കുറച്ചും കൂടി നമ്മളെ ഹെൽപ്പ് ചെയ്യും, നമ്മളെ വിഷൻ ബോർഡ് ഒന്നും കൂടി എന്താ പറയുക റിയലിസ്റ്റിക് ആക്കാൻ വേണ്ടി അത് ഹെൽപ്പ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ കുറേ വീഡിയോസും കുറേ കാര്യങ്ങളും ഇങ്ങനെ റെഫർ ചെയ്തിട്ടാണ് എനിക്ക് മനസ്സിലായ കാര്യമാണ് ഇത്. സോ എല്ലാവർക്കും ഒന്നും ഭയങ്കരമായി ഇപ്പം എല്ലാ രീതിയിലും നമുക്ക് ഗോൾസ് അച്ചീവ് ചെയ്യാൻ പറ്റണമെന്നില്ല. നമ്മളിപ്പോൾ എത്ര വർക്ക് ചെയ്താലും നമ്മളെ ഗോൾസ് അച്ചീവ് ചെയ്യാൻ പറ്റണമെന്നൊന്നുമില്ല. സോ എന്താ പറയുക, ചെറുത് ചെറുതും തുടങ്ങാം. എന്തിനാണ് നമ്മൾ വെറുതെ നമ്മൾ നമ്മളെ തന്നെ നിരാശപ്പെടുത്തുന്നത്? അതാണ് എനിക്ക് മനസ്സിലായത് കഴിഞ്ഞ വർഷത്തിൽ.
പിന്നെ ജേർണലിംഗ് എന്ന് പറയുന്ന സാധനം അത് എന്താ പറയുക, പണ്ട് ഡയറിയൊക്കെ എഴുതുമായിരുന്നില്ലേ, അതിൻ്റെ വേറെ ഒരു മോഡിഫൈഡ് വേർഷൻ എന്നാണ് എനിക്ക് തോന്നിയത്. കാരണം എന്തെങ്കിലുമൊക്കെ എഴുതി വെക്കുക, ലൈക്ക് എന്താണ് നമ്മളെ ഹാപ്പി ആക്കിയത്, എന്താണ് നമുക്ക് ഇന്നുണ്ടായ മൂഡ്, അങ്ങനെയുള്ള പല കാര്യങ്ങൾ എഴുതും. പലതരം ജേർണൽസ് ഞാൻ കണ്ടിട്ടുണ്ട്, ബുള്ളറ്റ് ജേർണൽസ്, അങ്ങനെ അങ്ങനെ. പിന്നെ കുറേ ക്രിയേറ്റിവിറ്റി വെച്ചിട്ട് നമ്മൾ കുറേ ഫോട്ടോസൊക്കെ ആക്കി അങ്ങനെ ചെയ്യുന്ന കുറേ ജേർണൽ കണ്ടിട്ടുണ്ട്. സിമ്പിളായിട്ട് കുറച്ച് എഴുതി കൂട്ടുന്ന ജേർണൽസ് കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ഈ അടുത്ത് കണ്ട ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായത് നമ്മളെ മൈൻഡ് ഒന്നും കൂടി ഒന്ന് സെറ്റാക്കി എടുക്കാനും തോട്ട്സൊക്കെ ഒന്ന് തോട്ട് പ്രോസസ്സിങ് കുറച്ചും കൂടി നല്ലതാക്കാനും അങ്ങനെയുള്ള കുറേ കാര്യത്തിനും ഈ ജേർണലിങ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ എല്ലാവരും മെയിൻ പ്രശ്നം എന്ന് വെച്ചെങ്കിൽ ഇതെവിടെ ഒളിപ്പിച്ച് വെക്കും, ഇതാരും വായിക്കരുത്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് എനിക്കുണ്ടാകാത്ത പ്രശ്നങ്ങളൊക്കെ. അപ്പം അതൊക്കെയാണ് നമ്മളെ പിന്നോട്ട് വലിക്കുന്നത്. പക്ഷേ ഈ എഴുതുമ്പോഴും നമ്മൾ ഈ പെന്ന് കൊണ്ട് ചെയ്യുന്ന സംഭവങ്ങൾ നമ്മളെ മൈൻഡിനെ കുറച്ചും കൂടി റിലാക്സ് ചെയ്യിക്കുന്ന എനിക്ക് ഭയങ്കര പേഴ്സണലി ലൈക്ക് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തൊരു കാര്യമാണ്. സോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഞാൻ എന്തായാലും എന്റെ ഇതൊന്ന് കാണിച്ചു തരാം.
സോ ഇതൊക്കെയാണ് ഞാൻ ഇപ്രാവശ്യം ഒന്നും കൂടി ഒന്ന് മോഡിഫൈ ചെയ്യാൻ വേണ്ടി എടുത്ത് വെച്ചത്, മെയിനായിട്ടുള്ള വർക്കൗട്ട്സും. പിന്നെ ഇതാണ് ഞാൻ മെയിൻലി കാണുന്നത് 2026-ൽ. ആൻഡ് ഇത് ഒരു ഇന്റർനാഷണൽ ട്രിപ്പ് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. മിസ്റ്റർ കാസ്, ഇത് കേൾക്കുന്നുണ്ടോ? And dream big, work hard.
പക്ഷെ എനിക്ക് ഈ പേപ്പർ ക്വാളിറ്റി എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്നാലും എനിക്ക് വാങ്ങിച്ച് ചെയ്ത സ്ഥിതിക്ക് നമുക്ക് ഏതെങ്കിലും ഒരു പേജിൽ ചെയ്ത് വെക്കാം. ഈ ബുക്ക് നിറച്ചും വിഷൻ ബോർഡാക്കാന്നാണ്. ഈ ബുക്ക് നിറച്ചും വിഷൻ ബോർഡ് എങ്ങനെയുണ്ട്? എല്ലാവരും ബോർഡിൽ ചെയ്യുമ്പോൾ ഞാൻ ബുക്കിൽ ചെയ്യുന്നു. ബുക്ക് നിറച്ചു. ഈ ബുക്കിലാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ Goals എഴുതി വെക്കാം. അതിന് നമുക്ക് ഈ ബുക്ക് എടുക്കാം, തുടങ്ങാം.
റിയലി അത് നടക്കണം, അല്ലെങ്കിൽ നമ്മളതിന് എന്താ പറയുക, നമ്മളതിന് ഡിസേർവിങ് ആണ്, നമ്മളെ കൊണ്ട് അത് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ മാത്രമാക്കുക. അല്ലാതെ ഭാരിച്ച കാര്യങ്ങളൊന്നും ഗോൾസായിട്ട് സെറ്റ് ചെയ്തിട്ട് വെറുതെ വർഷാവസാനം നിരാശപ്പെടരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ Goals എന്ന് പറയുന്നത് ഹെൽത്ത്, പിന്നെ നമ്മളെന്താ പറയുക, ലൂസ് വെയിറ്റ്, അതാണ് എൻ്റെ മെയിൻ ഗോൾ വരുന്നത്. അത് അതിനനുസരിച്ച് ചെയ്യാം. ആൻഡ് ഇൻസ്റ്റാഗ്രാമിൽ ഒരു
ആരാ വന്നേ എൻ്റെ കൂടെ? ഇതാരോ? ഞാൻ സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്. യെസ്, പേപ്പർ ക്വാളിറ്റി തീരെ പോരാ, അതുകൊണ്ട് ഞാനിങ്ങനെ ഒപ്പിച്ചിട്ടുണ്ട്. എനിക്ക് മുറിച്ചൊന്നും ഇഷ്ടമായിട്ടില്ല. ഞാൻ ഒന്നും കൂടി ഇത് ട്രൈ ചെയ്യുന്നതാണ്. This is all about എൻ്റെ വിഷൻ ബോർഡ് ഐഡിയാസ് ഞാൻ ചെയ്തത്. അപ്പം ചിലപ്പോൾ ഞാനിത് മാറ്റും, ചിലപ്പോൾ ഇതന്നെ ആയിരിക്കും. മതി, കാര്യം അറിഞ്ഞാൽ പോരെ. ഇത്രയാണ് കാര്യങ്ങൾ. ഇനി അടുത്ത ജേർണലിങ്ങിനെ പറ്റി പഠിക്കണമെന്നുണ്ട്, അത് ഞാൻ നോക്കട്ടെ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.